ഹൈ ഡേയ്സ്, ഓഗസ്റ്റ് 6-ന് അപ്ഡേറ്റ് ആയിട്ടുള്ള ന്യൂ ഐറ്റംസ് ആയിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എല്ലാം 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. ലാർജ് ആയിട്ട് 4XL വരെ അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ സൈസ് ടു 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് പേര് സ്റ്റോക്ക് ന്യൂ സ്റ്റോക്കുകൾ എത്തി കഴിഞ്ഞാൽ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാന്ന് പറഞ്ഞാൽ ടാസ്ക്കാണ്. ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഓഗസ്റ്റ് 6-നാണ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാ എത്താമെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഇതിലുള്ള ആ ഒരു കോഡ് സെറ്റ് അല്ലാത്ത ബാക്കി എല്ലാ ഐറ്റംസും 4XL വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. എങ്കിലാണ് ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. തിരക്ക് കൊണ്ടാണ് കേട്ടോ. ഷോർട്ട് വീഡിയോയിലൂടെ എല്ലാ അപ്ഡേഷനും കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം മിസ് ചെയ്യാതെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൊടുക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.